നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. Hello guys, welcome back to our channel.
Hello guys, welcome back to our channel. നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്
ഒരു 10 kg biryani eating ചലഞ്ചുമായിട്ടാണ്.
അതെ, അപ്പൊ ഇത് തിന്ന് തീർക്കുക എന്നുള്ള ഇത് നമ്മൾ രണ്ടും കൂടെ എന്ത് ചെയ്യണം, ഈ ബിരിയാണി നമ്മൾ രണ്ടുപേരും കൂടെ ഇത്ര ടൈമിനുള്ളിൽ പെട്ടെന്ന് കഴിച്ചു തീർക്കണം.
അപ്പം ഞങ്ങൾ ഇത്ര ടൈമിനുള്ളിൽ കഴിച്ചു തീർക്കണം.
അപ്പൊ ഈ ബിരിയാണി നമ്മൾ നമ്മുടെ
അരമണിക്കൂർ നമുക്ക് ടൈമിങ്, അതിനുള്ളിൽ നമ്മളിത് ഹാഫ് ഹാഫ് ആക്കിയിട്ട് എത്ര ടൈം കൊണ്ട് കഴിച്ചു തീർക്കും, അതാണ് ചലഞ്ച്.
ആ ആ ചോറൊക്കെ പറ. ആ ആ അപ്പൊ ഗൈസ്, ഇപ്പൊ ഈ ബിരിയാണി ഇല്ല, ഞാൻ പറയട്ടെ, ഈ ബിരിയാണി നമ്മൾ ഉണ്ടാക്കിയത് നമ്മൾ വീട്ടിൽ തന്നെയാണ് കേട്ടോ.
ഓക്കെ.
അതിപ്പോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല.
ആ
നമ്മുടെ ഉമ്മയാണ്, എൻ്റെ ഉമ്മയാണ് ഈ ബിരിയാണി ഉണ്ടാക്കിയത്.
ഉമ്മയാണ് ഉണ്ടാക്കിയത്.
അപ്പം ഇനി ഇത് കഴിച്ച് മിക്കവാറും തീർക്കുക മാത്രല്ല, മിക്കവാറും ഇത് തിന്ന് വയറൊക്കെ പൊട്ടി ആകാശത്തോടെ തെറിക്കും.
തീർക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
എന്നെ കൊണ്ട് പറ്റുമെന്ന് അറിയത്തില്ല. ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിൽ പറയും, പറ്റുന്നത് വരെ നമ്മൾ ട്രൈ ചെയ്യും മാക്സിമം. അപ്പൊ സമയം ടൈം വെക്കേ.
നമുക്ക് ടൈം വയ്ക്കാം.
നല്ല മണമൊക്കെ അടിക്കുന്നുണ്ട്. സൂപ്പർ ബിരിയാണി കേട്ടോ കേട്ടോ. ഉമ്മ പൊരിച്ചിട്ടാണ് ഇതുണ്ട്.
അപ്പൊ ടൈം നമുക്ക് അരമണിക്കൂർ വയ്ക്കാം.
ആ ഓക്കെ
ഓക്കെ, കറക്റ്റ് അരമണിക്കൂർ. അരമണിക്കൂറിൽ നമ്മൾ ഈ 10 kg തീർക്കുന്നതായിരിക്കും.
ഓക്കെ. അപ്പൊ എന്തായാലും
അപ്പൊ ഈ പകുതി എനിക്കാണേ, പകുതി പകുതിയാക്കൂ. ഈ പോർഷൻ എനിക്ക്, ഇത് രണ്ട്
ഇത്രയൊക്കെ തിന്ന ആളുകള് വയറൊക്കെ വീർത്ത് പൊട്ടിത്തെറിക്കുമെന്ന്.
ഇന്ന് പൊട്ടി തെറിക്കുന്ന എന്നാ ഇത് ഇച്ചിരി കൂടുതൽ നിനക്കിരിക്കട്ടെ. ഉമ്മ മുട്ടയൊക്കെ അതിനകത്ത് പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടാ, ഒരു ഗുമ്മിന് വേണ്ടിയിട്ട്. ആ അപ്പൊ ഏകദേശം കറക്റ്റ് ആയാലും മുട്ട തോ പോന്ന്.
ആ ഓക്കെ ഗൈസ്, നമ്മൾ എന്തോ
സത്യം പറഞ്ഞാൽ എനിക്കിന്ന് ഈ ചലഞ്ച് ഉള്ളതുകൊണ്ടാണ് ഞാൻ അത് കഴിക്കാൻ പോകുന്നത്. എനിക്ക് രാവിലെ കഴിച്ചിട്ട് തന്നെ, രാവിലെ കഴിച്ച് വയറ് ഫുള്ളാ. എന്നിട്ടും ഞാൻ ചലഞ്ചിനെ സമ്മതിച്ചെന്നേ ഉള്ളൂ. ഇത്രയൊക്കെ കഴിക്കാൻ പറ്റുമോന്ന് എനിക്ക് അറിയത്തില്ല. ഈ പറഞ്ഞ കണക്ക് മിക്കവാറും വയറ് പൊട്ടിത്തെറിക്കുമെന്ന്.
ആകാശത്തോട്ട് പൊട്ടിത്തെറിക്കാം. അപ്പൊ ഗൈസ്, എന്തായാലും നമുക്ക് തുടങ്ങാം.
അപ്പൊ നമ്മള് ടൈമർ വയ്ക്കുവാണ്, അരമണിക്കൂർ.
അപ്പൊ എന്നും പറയുന്ന കണക്ക് തന്നെ ഒരു വലിയ പോരാട്ടമാണ് നടക്കാൻ പോകുന്നത്. അപ്പൊ തുടങ്ങാം.
അപ്പൊ തുടങ്ങാം. അപ്പൊ start,
1 2 3 let's go.
let's go.
കഴിച്ചോ. ഇത് കണ്ടിട്ടേ വയറ് നിറഞ്ഞ്.
സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ഉമ്മ അടിപൊളിയായിട്ട് വെച്ചു. ലെഗ് പീസ് എനിക്ക് വേണം.
നല്ല ലെഗ് പീസ്.
നമുക്ക് മുഴുവൻ
ലാസ്റ്റ് വരെ അത് കാണണം.
ഗൈസ് പറയാതിരിക്കുമ്പോ കിടിലം ടേസ്റ്റ് ചലഞ്ചാണ്, നമുക്ക് ആസ്വദിച്ച് തിന്നാനും പറ്റത്തില്ല.
സത്യം പറഞ്ഞാൽ എനിക്ക് ടേസ്റ്റ് കാരണം ഞാൻ ആസ്വദിച്ച് തിന്നോണ്ടിരിക്കുക.
അടിപൊളി ടേസ്റ്റ് കേട്ടാ.
കിട്ടില്ല ടേസ്റ്റ്.
ഇറച്ചിയൊക്കെ നല്ല വെന്ത്.
ഇത് സത്യം പറഞ്ഞ ഗായ്സ്, ഇതിലും കൂടുതൽ ബിരിയാണി ഉണ്ടായിരുന്നു. ബാക്കി എല്ലാവരും കഴിച്ചു. ഞങ്ങള് ഇപ്പൊ ഏകദേശം ടൈം ഒരു 3:30 അപ്പം നല്ലപോലെ വിശക്കാൻ വേണ്ടി കുറെ നേരം ഇരുന്നയാ. ഞാൻ എന്റെ പോർഷനെ തീർക്കത്തുള്ളു.
ഇത്രയും പോർഷൻ ഒക്കെ തീർക്കാൻ പോവല്ലേ? എങ്ങനെ തീർക്കാം? മാക്സിമം കുറച്ച് കഴിച്ചോ.
ഈ ബിരിയാണി ചലഞ്ച് വരുമ്പം ഒരു കഥയുണ്ട്. പണ്ട് ഞാനും ഫ്രണ്ട്സും എല്ലാം കൂടെ
കഥ പറഞ്ഞ് ടൈം നോക്കിക്കോണം.
ഞങ്ങളുടെ ഒരു ഇക്കയുടെ കല്യാണത്തിന് പോയി. അവസാനം അവിടെ രണ്ട് ടീമായിട്ട് തിരിഞ്ഞ് കല്യാണ മണ്ഡപത്തിൽ വെച്ച് ഞങ്ങള് ബിരിയാണി തീറ്റി മത്സരം അങ്ങ് തുടങ്ങി. അവസാനം ലാസ്റ്റ് 4-5 ട്രിപ്പ്. ആ സമയത്ത് ഭയങ്കര പുള്ളിങ്ങല്ലേ. ലാസ്റ്റ് എന്തോ പറ്റി, ആ ഇക്ക തന്നെ ലാസ്റ്റ് വന്നു പറഞ്ഞ് ചതിക്കരുത്, ബാക്കിയുള്ളവർക്ക് ഫുഡ് കൊടുക്കാനുള്ളയാ. അങ്ങനെ ഞങ്ങൾ അവസാനിപ്പിച്ചിട്ടുണ്ടൊരു ബിരിയാണി ചലഞ്ച്. ഞങ്ങൾ കൂടുതലും കഴിക്കുമ്പം സ്വന്തമായിട്ട് വെച്ച്
അല്ല, ഞങ്ങള് ആദ്യത്തെ ഒരു വീഡിയോ ഇട്ടപ്പം, ആദ്യത്തെ ഒരു ചലഞ്ച് ഇട്ടപ്പം ഒരാൾ പറഞ്ഞിരുന്നു ചേരേണ്ടവർ ചേർന്നപ്പോൾ സെറ്റെന്ന്.
സെറ്റ്
ആ പറഞ്ഞ ആൾക്കൊരു ലൈക്ക് എന്റെ കട മുട്ട
മുട്ടയുണ്ട്.
എന്ത് ചെയ്യും? നേരത്തെ
ഇത് തീരുന്നില്ല കേട്ടോ അത്.
തീരുന്നില്ലെങ്കിൽ ലെഗ് പീസുകളൊക്കെ തീരുന്നുണ്ട്.
ആ അത് കൊള്ളാം. ലെഗ് പീസ് മാത്രം വെച്ച് കാച്ചുവാ.
അയ്യോ, അപ്പൊ ഗൈസ്, നമുക്ക് ഈ ബിരിയാണി തിന്നുമ്പോ തിന്നുമ്പം നമുക്ക് ഈ ബിരിയാണി വെറുതെ തുടങ്ങും. ഇനി 10 വർഷത്തേക്ക് എനിക്ക് ബിരിയാണി കാണുമ്പം ഓർക്കാനും വരും. അയ്യോ, ആദ്യത്തെ തിന്നുമ്പോഴുള്ള ടേസ്റ്റ് പിന്നെ തിന്ന് വരുമ്പോ നമുക്ക് കഴിക്കാൻ ഒക്കത്തില്ല കേട്ടോ.
സത്യം പറഞ്ഞാ ഞാൻ എൻ്റെ ഇല്ല,
അയ്യോ,
ആ അത്രയും ഇറച്ചി തിന്നോണ്ടാ ചിക്കൻ മൊത്തം വാരി അങ്ങ് തിന്ന്. പകുതി ടൈം പോലും ആയിട്ടില്ല ഗായ്സ്. എന്താ പറ്റി കുമാരി?
തിന്ന് തിന്ന് ഉറങ്ങണം. മഴ പെയ്യുന്നു ഗൈസ്, മഴ പെയ്യുന്നു.
ഗായ്സ്, മഴ പെയ്യുന്നെന്ന് തോന്നുന്നു.
മഴയത്തിരുന്നെങ്കിലും നമ്മളിന്ന് വിജയിക്കും.
മഴയും ബിരിയാണിയും
അടിപൊളി കോമ്പിനേഷൻ.
കഴിച്ചില്ലായിരുന്നേ കുഴപ്പമില്ല. രാവിലെ ഗായ്സ് മഴ, നല്ല മഴ പെയ്യുന്നു.
ഞാൻ ചോറ് വെള്ളത്തിലാവുന്നാ തോന്നുന്നു. ഒരു പാട്ട് പാടും. മിന്നലേ മിന്നലേ,
ആടി വാ കാറ്റേ, പാടി വാ കാറ്റേ.
ഞാൻ ആസ്വദിച്ചു നിന്നു. പാടുക, പാടപ്പഴ
പാടി ഇതാര് ഫിനിഷ് ചെയ്യും?
കുറച്ച് രണ്ടൊരു പാട്ടൊക്കെ പാടും.
ഒരു കാര്യം ചെയ്യാനേ, നമ്മൾ ഈ പോർഷൻ മാറ്റിയിട്ട് ഇത് തിന്നു നിർത്താലോ. ഓ, വയർ ഫുള്ളായി ഗായ്സ്.
കുറച്ച് പെപ്സിങ്ങട് എന്നിട്ട് നേരെ വൈകടത്തോട്ട് ഇച്ചിരി വെള്ളമൊക്കെ എടുത്ത്
എന്റെ ഏകദേശം തീരാറായി. അപ്പൊ ഗായ്സ്, നമ്മുടെ കൂട്ടുകാരൻ വന്നിരിക്കുകയാണ്.
ഇടയ്ക്ക് കൂടെ ഒരു ഒരു സ്ഥലം.
നേരത്തെ അന്നായിരുന്നേ പങ്കെടുത്തുകൂടായിരുന്നു.
അപ്പൊ ഗൈസ്
അഞ്ചാമകത്ത്
നമ്മുടെ ഇടയ്ക്കൂടെ
അത് പോട്ട്, അത് നടക്കത്തില്ല.
ഇത്രയും നമ്മള് ഇത്രയും തിന്നു കഴിഞ്ഞു.
അപ്പൊ ഇത് നമുക്ക് തിന്ന് ഇറക്കാം. അൻസി,
എനിക്ക്
ഇത് സാപ്പാട്ട് രാമനൊക്കെ എങ്ങനെ അവര് ഒരു 3 ദിവസമൊക്കെ കഴിക്കാതെ ഇരുന്നിട്ടാ കഴിക്കുന്ന. ടൈം കഴിഞ്ഞിരിക്കുകയാണ് ഗായ്സ്.
മതിയൊക്കെ.
എന്ത് കഴിഞ്ഞ?
ഇക്ക വിജയിച്ചിരിക്കുന്നു ഗൈസ്.
ഓക്കെ, നിർത്തി ഗൈസ്.
അപ്പൊ ഗൈസ്, വീഡിയോ ഇഷ്ടമായെങ്കിൽ
എല്ലാരും ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം ഫസ്റ്റ്, പിന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ടും ചലഞ്ചസ് ആയിട്ടും പിന്നെ അൺബോക്സിങ് വീഡിയോസും ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.
ഞങ്ങൾ വരുന്നതായിരിക്കും.
നാളെ ഞങ്ങളൊരു 100 ഇഡ്ഡലി ചലഞ്ചാണ് പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്.
അല്ലല്ല, നാളെ പറ്റും.
പക്ഷെ അതൊരു വെറൈറ്റി ആയിരുന്നു. നമ്മളൊരു വള്ളത്തിലൊക്കെ പോയിട്ട് ആ ഒരു പ്രകൃതി മനോഹരതയൊക്കെ കാണിച്ച് നിങ്ങൾക്ക് തരാമെന്ന്.
രമണീയമായ
പക്ഷെ അത് നടക്കത്തില്ല, നാളെ വള്ളം കിട്ടിയില്ല നമുക്ക്. അതുകൊണ്ട് ഇന്ന് ഈ വീഡിയോ ആയിട്ട് നമ്മളിവിടെ നിർത്തുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം, സബ് അടിക്കണം,
താഴത്തെ ബെല്ലൈക്കനും കൂടെ ഞെക്കിക്കോ.
ഞെക്കിക്കോ.
അമുക്ക് ടുമുക്ക് അമാൾ ഡുമാൾ.